ഹലോ ഗായ്സ്, നമുക്കിന്നൊരു കുഞ്ഞു ഗെറ്റ് റെഡി വീഡിയോ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇയർ റിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാടായിരുന്നു, കുറേ നാൾ കമ്മലിടാനിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പോകാനായിട്ട് പെട്ടെന്ന് ഒരുങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഓക്കെ ഇത് എടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഡെർമാക്കോയുടെ ലിപ് ബാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പ്ലഷ് ആർന്ന് പറഞ്ഞ പ്ലമ്മിന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇതെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, മേടിക്കണമെന്നിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ മോയ്സ്ചറൈസർ എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്റെ ഫോർത്ത് ബോട്ടിൽ എന്തോ ആണ് കേട്ടോ. എനിക്കിത് ബോട്ടിലല്ല, ആ ഡപ്പി. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റ് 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 എന്ന് പറയാം. അത്ര അടിപൊളിയാണ്. ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ സപ്പിളാക്കി വെക്കാനും പ്ലം ആക്കി വെക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഇത് അബ്സോർബ് ആവുകയും ചെയ്യും. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഗ്രീസിയോ കാര്യങ്ങളോ ഒന്നും ആക്കൂല, പെട്ടെന്നെല്ലാം ചടപടിയെ നിങ്ങൾ അബ്സോർബ് ആയിക്കോളും. പിന്നെ ഞാനൊരു ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റ് ഇടാമെന്ന് വിചാരിച്ചു. ഇത് ഏർത്ത് ആണ്. ഇതിന്റെ one of the most favourite lip and cheek tints ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് ബ്ലെൻഡ് ചെയ്യുക. നല്ലൊരു നാച്ചുറൽ ലുക്ക് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റാണ്. ഭയങ്കര അഫോർഡബിൾ ആണ്. ഞാൻ മേടിച്ചപ്പം ഒരു 200 300 അതിന്റെ ഇടയ്ക്കേ ഉള്ളൂ. പക്ഷേ നമുക്ക് നന്നായിട്ട് തന്നെ കുറേ നാളത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതെന്റെ രണ്ടാമത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. റെഡ് ഷെയ്ഡാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. കണ്ടോ, നമുക്ക് നല്ലൊരു സ്കിന്നിൽ ഒരു ഫ്ലഷ് ഓഫ് കളർ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ നാച്ചുറൽ ബ്ലഷ് എങ്ങനെയാണ് അതേപോലെ തന്നെ തോന്നിപ്പിക്കുകയും ചെയ്തു. ശരിക്കും നല്ല അടിപൊളിയുടെ പ്രൊഡക്റ്റാണ്. പിന്നെന്താ, നന്നായിട്ട് തന്നെ മൂക്കിന്റെ അവിടെ ഇട്ട് കൊടുത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചീക്കിന്റെ അവിടെ നന്നായിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്റെ സ്കിൻ ടോൺ വന്നിട്ടൊരു പെയിൽ പോലെ തോന്നിക്കും നമുക്ക്. ഫെയർ ടു മീഡിയം ആയതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, പെയിലായിട്ട് തോന്നിക്കും. ഒട്ടും രക്തപ്രസാദം ഇല്ലാത്ത കണക്കാണ് മിക്കപ്പോഴും എന്റെ മുഖം ഇരിക്കാറ്. അപ്പം ഈ ഒരു ബ്ലഷ് ഇട്ട് കഴിയുമ്പം ആ ഒരു സങ്കടം അങ്ങോട്ട് മാറിക്കിട്ടും. നല്ലൊരു ഭംഗി, നാച്ചുറൽ ലുക്കിംഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ബ്ലെൻഡ് ചെയ്യാനും ഭയങ്കര എളുപ്പം, നമുക്ക് കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്യാം. നല്ല അടിപൊളി ഒരു ലുക്ക് കിട്ടും. കണ്ണിന്റെ മുകളിൽ ഇത് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, എന്റെ ഓയിലി ലിഡ്സ് ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ പുറത്ത് നമ്മൾ ഐലൈനർ എഴുതുമ്പം കണ്ണിന്റെ മുകളിൽ ലിഡിൽ പറ്റാറുണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ കണ്ണിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുമ്പം മസ്കാര മാത്രമേ ഇടാറുള്ളൂ, അല്ലാണ്ട് ഞാൻ ഐലൈനർ മുകളിൽ എഴുതാറില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്യുക. ഓൾമോസ്റ്റ് ഇപ്പം നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. മിനിമൽ പ്രോഡക്ട്സാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു, ലിപ് ബാം ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു. വൈകുന്നേരം ആയതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഇടുന്നില്ല, അല്ലെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ബ്ലൂ ഹെവന്റെ മസ്കാരയാണ്. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്, കഴുകി കളയാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ പോയിട്ട് ഇപ്പിങ്ങി വരും, അതുകൊണ്ടാണ് ഞാനിതിട്ടത്. അപ്പം ഇനി ഫേസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഫേസ് സെറ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും കാണാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എണ്ണ ഫീൽ ചെയ്യും ഫേസിൽ. അപ്പോൾ ഞാനിത് കൈവച്ച് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രഷ് നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. കൈ വെച്ചാലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഫേസിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. മിനിമൽ പ്രോഡക്റ്റ് എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പെർഫ്യൂമാണ് കേട്ടോ. എനിക്കിത് റീസെന്റ്ലി വന്ന പ്രോഡക്റ്റാണ്. ഇത് സീക്രട്ട് ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂമാണ് കേട്ടോ. അടിപൊളിയൊരു മണമാണ്. നല്ല എന്താ പറയുക, പ്ലസൻറ്റ്, നല്ല ഹാപ്പിനെസ് കിട്ടുന്ന പോലത്തെ ഒരു മണമാണ്. നമുക്ക് ഇൻസ്റ്റൻറ്റ്ലി നമ്മുടെ ഒരു മൂഡിനൊന്ന് ലിഫ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഒരുപാട് അടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ കൊണ്ടുപോകാനും കൂടെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമൊക്കെ like, share and subscribe. Bye bye.